കഴിഞ്ഞ ഒരു വർഷം എങ്ങനെ തള്ളി നീക്കിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറക്കം വരാത്ത, വിശപ്പില്ലാത്ത, മാനസികമായിട്ട് സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു വർഷമല്ല, അത് ആയുസ് മുഴുവനും അനുഭവിക്കാനുള്ള ദുഃഖങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഞാനും എൻ്റെ വൈഫും എൻ്റെ കുടുംബാംഗങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് സമാനമായ ഒരു പോംവഴിയും നമ്മളോട് ആർക്കും പറയാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ആരെന്ത് പറഞ്ഞാലും നമുക്കത് മറക്കാനോ സഹിക്കാനോ പറ്റുന്ന ഒരു കാര്യമല്ല.
ഈ മകളൊപ്പം ഉണ്ടെന്നുള്ളൊരു ഫീല് തന്നെയായിരിക്കും അല്ലേ സ്വാഭാവികം?
തീർച്ചയായിട്ടും ഞങ്ങളുടെ മോള് ഞങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. വീട്ടിലായാലും അത്യാവശ്യം പുറത്ത് പോയാലുമൊക്കെ മോളുടെ പ്രസൻസ് അത് നമ്മൾ ഒരു ഇല്യൂഷനാണോയെന്ന് ചോദിച്ചാലല്ല, നമുക്കത് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരിക്കലും മകളെ ഞങ്ങൾ മോളുണ്ടായിരുന്നപ്പോൾ പോലും അവളെ കോളേജിലെ പ്രൊഫസർമാരുൾപ്പെടെ മീയന്നൂർ കോളേജിലെ പ്രൊഫസർ ഉൾപ്പെടെയുള്ള അപ്പം എൻ്റെ മോള് അമ്പലങ്ങളിൽ കൂട്ടി കൊണ്ടുപോകാമായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം കൂട്ടുകാരൊക്കെ വന്ന് പറയുമായിരുന്നു, മോള് പ്രാർത്ഥിച്ചത് മോൾക്ക് വേണ്ടിയല്ല, എൻ്റെ അച്ഛനും അമ്മനും രക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം കൂട്ടുകാരെ നമ്മൾ പറയുമായിരുന്നു അതൊക്കെ അവൾക്ക് വേണ്ടിയല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേറെ ആളില്ല, ദൈവമേ ദേവി രക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ദൈവങ്ങളും ഒരു ദേവിയും ഒരു ശക്തിയും രക്ഷിച്ചില്ല. 4.5 മണിക്കൂറോളം എൻ്റെ മോള് ലോകത്തില്ലാത്ത വേദന മുഴുവനും അനുഭവിച്ചാണ് മരിച്ചത്. 21ഓളം കുത്തുകൾ. രക്ഷിക്കാനുള്ള ആരും രക്ഷിച്ചില്ല. ഒരു ശക്തിയും ഒരു ദൈവങ്ങളും ഞങ്ങൾ വിശ്വസിക്കുന്ന, മോള് വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു ശക്തികളും നമ്മുടെ അനുഭവത്തിലോ എൻ്റെ മോളുടെ അനുഭവത്തിലോ രക്ഷിക്കുന്നതിന് വേണ്ടിയോ സഹായിക്കുന്നതിന് വേണ്ടിയോ കൂടെയില്ല എന്നുള്ള ഒരു കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് തോന്നുന്നു എങ്കിലും ഞങ്ങൾക്കത് അനുഭവത്തിൽ അനുഭവപ്പെട്ടു.
നീതി കിട്ടിയില്ല എന്നുള്ള ഫീല് തന്നെയാണ്.
അല്ല, നീതി കിട്ടിയില്ല, നീതി കിട്ടിയില്ല എന്നുള്ള ഫീലിനോടൊപ്പം തന്നെ നീതി ലഭിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് എപ്പോഴും വിശ്വാസമുണ്ട്. അതിൽ വിശ്വസിക്കുകയും നീതി ലഭിക്കുകയും അല്പം ദിവസം താമസിച്ചാൽ ലഭിക്കുകയും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അതിനുവേണ്ടി ഫൈറ്റ്.
അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ആയുസ്സും ആരോഗ്യമുള്ളിടത്തോളം കാലം ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കും. അത് ഞങ്ങളതിനുള്ള പ്രതിവിധിയായിട്ട് അതിനുള്ള ഉത്തരം കണ്ടെത്തും. ഇതിലൊക്കെ എന്തൊക്കെ നിഗൂഢതകളൊക്കെ ഉണ്ടോ അതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളിപ്പോൾ മുൻപോട്ട് പോകുന്നത്.
നീതി കിട്ടിയില്ല എന്നുറച്ചു വിശ്വസിക്കുന്ന ഒരു അച്ഛനും അമ്മയുമാണ് പട്ടാളമുക്കിലെ ഈ വീട്ടിനുള്ളിൽ കഴിഞ്ഞ ഒരു വർഷമായി നീറിക്കഴിയുന്നത്. സംസ്ഥാന സർക്കാർ ഒന്ന് മനസ്സ് വെച്ചാൽ ഇവർക്ക് അല്പം ആശ്വാസം ലഭിക്കും. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത്, News18.